Hi friends, Nishad padhinhattumuriയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ മലയോര ഹൈവേയുടെ അവസാനിപ്പിച്ചത് മൈലാടിയിലാണ്. മൈലാടി മുതൽ kakkadampoyil വരെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയാണ് യഥാർത്ഥ മലയോര ഹൈവേയുടെ റൂട്ട് കാണുന്നത്. മലകളും കാടും താണ്ടിയിട്ടാണ് നമ്മൾ നേരെ ചെന്ന് kakkadampoyil എത്താൻ പോകുന്നത്. ഇതുവരെ കണ്ടതെല്ലാം റോഡിൻ്റെ പണികളാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള യാത്രയാണ് നമുക്ക് ദുർഘടം പിടിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിഗൂഢമായ കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. അപ്പം മൈലാടി പാലം കഴിഞ്ഞിട്ട് കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇവിടെയൊക്കെ widening നടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രദേശത്തുള്ള ആളുകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത് മലയോര ഹൈവേ ഏതിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ആ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എഴുതണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ മലയോര ഹൈവേയുടെ റൂട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നത് ഒരിക്കലും നഷ്ടമാവില്ല. കാരണം അത്രയും മനോഹരമായ കാഴ്ചകളാണ് ഇതിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ ഇവിടേക്ക് നിലവിലെ റോഡ് തന്നെ കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. കുണ്ടും കുഴിയൊന്നും ഈ ഭാഗത്ത് കാണാനില്ല. റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഇടയിൽ ഭാഗത്ത് കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ചെറിയ ജംഗ്ഷനിലാണ് എത്തുന്നത്. മണ്ണുപാടം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് പിന്നീട് ഫോറസ്റ്റിൻ്റെ ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള പോക്കാണ് ഇനി അടിപൊളി കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ചോലകളും കണ്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. മലയോര ഹൈവേ ടൗണുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് പോകുന്നത്. പക്ഷെ എന്നാലും പല സ്ഥലത്തും പമ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ നമ്മൾ pookottumpadam മുതൽ മൈലാടി വരെ വന്ന സമയത്ത് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ടൗണുകൾ കൂടെ ഇത് കവർ ചെയ്ത് പോകുന്നുള്ളൂ. ഇനിയാണ് നമ്മളൊരു അടിപൊളി കിടിലൻ സ്ഥലം കാണാൻ പോകുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും തേക്കുകളായിട്ട് പച്ചപ്പുകളുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഈ റോഡിന് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെ ഒന്നും വർക്കുകൾ നടന്നിട്ടില്ല. ഇവിടെ ഓൾറെഡി ഉള്ള റോഡ് തന്നെയാണിത്. പക്ഷെ നല്ല അടിപൊളി റോഡാട്ടോ. ഇപ്പം നമ്മൾ ടൗണുകൾ കൂടിയാണ് പോകുന്നതുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാഴ്ചകൾ നമ്മൾ കാണുക. രണ്ട് ഭാഗത്തും തേക്കും തോട്ടവും പിന്നെ അതുപോലെ തന്നെ പ്രകൃതി രമണീയമായ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മൾ ഈ മലയോര ഹൈവേയിൽ കൂടെ യാത്ര ചെയ്യുന്നത്. എന്തായാലും ഈ ഭാഗത്തൊക്കെ ഇനി വൈഡൻ വരും തോന്നുന്നുണ്ട്. കാരണം പിന്നീട് കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല കേട്ടോ. എന്തായാലും ഇതിൽ കൂടിയാണ് അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. ഇതൊക്കെ പഴയ റോഡ് തന്നെയാണ്. ഈ പഴയ റോഡ് പോലും പൊളിഞ്ഞിട്ടില്ല. അപ്പം ഇനിയാണ് ഇതിൽ കൂടെ മലയോര ഹൈവേ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ ഒന്നും കൂടി ചിലപ്പോൾ പണികൾ എടുക്കുകയായിരിക്കും ഈ റോഡിൻ്റെ മുകൾ ഭാഗത്ത്. ഇനി നമ്മൾ നേരത്തെ കണ്ട തേക്കും തോട്ടമുണ്ടല്ലോ, അതേമാതിരത്തെ കാഴ്ചകൾ ഇനിയും വരാനുണ്ട് കേട്ടോ. ഇതാണ് എരഞ്ഞിമങ്ങാട്. ഈ സ്ഥലം നോക്കി നിങ്ങൾ, ചെറിയൊരു അങ്ങാടിയാണ്. അപ്പം ഇനി ഇതിൽ കൂടെ മലയോര ഹൈവേ കടന്നു പോകുന്ന സമയത്ത് ഇതൊന്നും കൂടി ഉഷാറാവും.
പല സ്ഥലത്തും ഇതുപോലെയുള്ള അങ്ങാടികൾ കുറച്ചും കൂടിയും സൗന്ദര്യവൽക്കരിച്ചിട്ടുണ്ട്. കാരണം രണ്ട് ഭാഗത്തും കൈവരികളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ നടപ്പാതകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മാതിരത്തെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും തേക്കാണ്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളിനി യാത്ര ചെയ്യാൻ പോകുന്നത്. കാരണം ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഈ ഭാഗത്ത് കൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രം കിട്ടുകയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ടൂറിസം മേഖലയുടെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാകാൻ പോകുന്ന ഒരു ഹൈവേയും കൂടിയാണ്. ഇത് നോക്കിയാൽ നിങ്ങൾ എന്താ രസം. പക്ഷേ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പം കുറച്ച് പേടിയാകുമെന്ന് മാത്രം. ഇവിടെ ഇതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ഞാൻ ക്യാമറ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെന്തിനാണെന്ന് അറിയില്ല. കണ്ടോ, അവിടെ ക്യാമറ ഉണ്ട്. അത് ചിലപ്പം ഇവിടെ കാട്ടുമൃഗങ്ങളൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതോ ഇനി ട്രാഫിക്കിൻ്റെ ക്യാമറയാണോ എന്നറിയില്ല. അങ്ങനെ മനോഹരമായ കാഴ്ചകളും കണ്ടിട്ട് നേരെ മുന്നോട്ട് പോവുക കേട്ടോ. ചെറിയ അങ്ങാടികളും ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. ഇനി ഒരു ചെറിയ ജംഗ്ഷൻ എത്തുന്നുണ്ട്. ഒരു അടിപൊളി പേരുമാണ് സദ്ദാം ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ നിന്നാണ് ആഡ്യൻപാറയിലേക്ക് പോകുന്ന വഴിയുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മലയോര ഹൈവേയിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള പല വെള്ളച്ചാട്ടങ്ങൾക്കും പോകാനുള്ള വഴികൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇനി ഒന്നും കൂടി ഉഷാറാവും. കാരണം ഇതുപോലെയുള്ള റോഡുകൾ നന്നായി വരുന്ന സമയത്ത് പല സ്ഥലത്തുനിന്നുമുള്ള വിനോദസഞ്ചാരികൾ ഈ ഭാഗത്തേക്ക് വരുന്നതുമാണ്. ഇനിയാണ് അകമ്പാടം എന്ന് പറഞ്ഞൊരു അങ്ങാടി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അകമ്പാടം എന്ന് പറഞ്ഞ അങ്ങാടി. ഇത് ഒരു ചെറിയ അങ്ങാടിയൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ അങ്ങാടിയാണ്. പക്ഷേ ഇവിടെ റോഡിന് വീതിയൊന്നുമില്ല. ഇനിയിപ്പം widening വരുമോയെന്നറിയില്ല എനിക്ക്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കട്ട പതിച്ചിട്ടുണ്ട് എല്ലാ കടകളുടെ മുൻഭാഗത്തും. ഡ്രൈനേജിൻ്റെ പണികളും കഴിഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തുകൂടെ പോകുന്നത്. അതുപോലെ തന്നെ ഇതിന് മുൻപുള്ള റോഡ് എങ്ങനെ ആയിരുന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പഴയ റോഡിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ അടിയിൽ പോസ്റ്റ് ചെയ്യട്ടോ. എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത്. ശരിക്കും പാലക്കാട് ഭാഗത്ത് കൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഇതുപോലത്തെ നെൽപ്പാടങ്ങൾ കാണാൻ സാധിക്കുക കേട്ടോ. പക്ഷേ ഇവിടെയും അതേമാതിരി നെൽപ്പാടങ്ങളുണ്ട്. ഈ കാണുന്ന ചെറിയ അങ്ങാടിയൊക്കെ ഇനി അടിപൊളിയായിട്ട് വരും കേട്ടോ. ഹൈവേ ഇതിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് പണികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കേരളത്തിൽ നാല് വികസനങ്ങളാണ് റോഡുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ദേശീയപാത അറുപത്തിയാറ് കാസർഗോഡ് മുതൽ കന്യാകുമാരി കാരോട് വരെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ coastal highway, അത് അറബിക്കടലിനോട് ചേർന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വളരാൻ പോകുന്ന കേന്ദ്രങ്ങളാണ് ഈ അറബിക്കടലിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ മലയോരപ്പാത കണ്ടില്ലേ, മലയോരപ്പാതയും ഇതേമാതിരി തന്നെ പല ചെറിയ ചെറിയ ടൗണുകൾ കൂടെ അത് കടന്നു പോകുന്നത്. അപ്പോൾ ഇതും ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഇവിടെയുള്ള പുതിയ പുതിയ റിസോർട്ടുകൾ വരും. പിന്നെ അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ വരും. പിന്നെ വേറൊന്ന് എന്നുള്ളത് ഇനി Kozhikode പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ ആണ്. ഇതുപോലെയുള്ള വികസനങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ എന്താ നമുക്ക് വേണ്ടത്? ദൂരം എന്നുള്ള വാക്ക് തന്നെ ഇനി നമുക്കുണ്ടാവില്ല. പല സ്ഥലത്തേക്കും നമുക്ക് എത്രയും വേഗം എത്താൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വണ്ടിൻ്റെ മെയിൻ്റനൻസ്, പിന്നെ ഇന്ധനക്ഷമത, ഇതൊക്കെ നമുക്ക് ലാഭം തന്നെയാണ് വരാൻ പോകുന്നത് ഇതുപോലെയുള്ള റോഡുകൾ വന്നു കഴിഞ്ഞാൽ. ഇനി നിങ്ങൾ തന്നെ പറയണം, ഇതുപോലെയുള്ള റോഡ് വന്നാൽ നമുക്ക് ഗുണകരമാണോ അല്ലേ എന്നുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ നൂറ് ശതമാനം വളരെയധികം ഗുണകരമാണ് ഇതുപോലെയുള്ള റോഡ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഇടിവണ്ണ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമ്മളിനി പോകാനുള്ളത്. ഇവിടെ ഒന്നും മലയോരപാതയോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നിലവിലുള്ള റോഡ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ മലയോര ഹൈവേ കടന്നു പോകുന്ന റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പ്രദേശത്തെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് പറയാൻ സാധിക്കാത്തത്. എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ നല്ല സപ്പോർട്ടാണ് നിങ്ങൾ തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോയിലേക്കും നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വികസനം നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് മറ്റു സംസ്ഥാനത്തുള്ള ആളുകളും കാണണം. ഇപ്പം ഏകദേശം നമ്മൾ ചെറിയ ചെറിയ പട്ടണങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയാണ് ഏറ്റവും കൂടുതൽ നിഗൂഢമായ വനങ്ങളിൽ കൂടിയാണ് പിന്നീട് സഞ്ചരിക്കാൻ പോകുന്നത്. അവിടെ എത്തുന്ന സമയത്ത് ആൾതാമസങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് റോഡിൻ്റെ ഒരു ഭാഗത്ത് ചെറിയ ചോലകളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാവും. ഇനിയിപ്പോൾ ആരും ഇതിന് പുറത്ത് കയറണ്ട. നിഗൂഢമായ വനം എന്ന് ഉദ്ദേശിച്ച് നല്ല തിക്കായിട്ടുള്ള കാടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ മലയോര ഹൈവേ കടന്നു പോകുന്നത്. അത് നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് റോഡ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. ഈ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ റബ്ബർ എസ്റ്റേറ്റുകളാട്ടോ. അതിനോട് ചേർന്നിട്ടാണ് ഈ പാത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി കാഴ്ച തന്നെയാണ് തരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല കാടുണ്ട്. പിന്നെ മഴയാണല്ലോ, മഴയായതുകൊണ്ട് ഒന്നും കൂടിയും പച്ചപ്പ് നന്നായി കാണുന്നുമുണ്ട്. എന്തായാലും നന്നായി ആസ്വദിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മഴ കഴിഞ്ഞിട്ട് ഒരു തണുപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു ഫീല് നമുക്ക് ടൗണിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കിട്ടൂല. അതുപോലെ തന്നെ നോക്കിയാൽ നിങ്ങൾ പ്രകൃതിരമണീയമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മലയാണ്, പിന്നെ അതുപോലെ തന്നെ ചെറിയ അരുവികളൊക്കെ ഇതിൻ്റെ അടുത്തൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി ഉള്ളിലേക്ക് കയറിയാൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. റബ്ബർ എസ്റ്റേറ്റും തേക്കും കാടുകളുമാണ് ഇതിൽ കൂടെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്. പിന്നെ ചെറിയ തെങ്ങും തോപ്പൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ വയലുകളൊക്കെ ഒരു ഭാഗത്തുണ്ട്. ഞാൻ ഇനി എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരേ സാധനം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞത് നല്ല റോഡാണിത്. ഇനി ഒരു പാലം വന്നിട്ടുണ്ട്. പാലം അത്യാവശ്യം നല്ല വീതിയുള്ള പാലം തന്നെയാണ്. മൂലേപ്പാടം പാലം എന്നാണ് ഇതിന് പറയാട്ടോ. അപ്പോൾ ഇതൊക്കെ നിലവിലുള്ള പാലം തന്നെയാണ്. ഇത് നിലനിർത്തിയിട്ടായിരിക്കും മലയോര ഹൈവേ ഇതിൽ കൂടെ കടന്നു പോവുക. ഇതിന് രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. ഇനി അടിപൊളി ഒരു ചോല കാണിച്ചു തരാം കേട്ടോ. മൂലേപ്പാടം പാലം, പാലത്തിനോട് ചേർന്നിട്ട് ഒരു ചോല കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഇനി റിസോർട്ടുകളൊക്കെ തുടങ്ങുന്നത്. കാരണം kakkadampoyil ഭാഗം എത്താനായി. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ബോർഡുകളൊക്കെ അവിടെ വെച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് ആ ചോല കേട്ടോ. ആ പാലത്തിനോട് ചേർന്നിട്ടാണ് ഈ ചോല കടന്നു പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മലയോര ഹൈവേയിൽ കൂടെ കടന്നു പോവുക. പിന്നെ ഇവിടുത്തെ റോഡ് കുറച്ചൊരു മോശം തന്നെ കേട്ടോ. നമ്മളിതുവരെ കണ്ട ടാറിങ് മാതിരിയല്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത റോഡ് തന്നെയാണ് ഇവിടെ കണ്ടുവരുന്നത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ജനവാസ കേന്ദ്രം കുറച്ചൊന്നിങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നിട്ട് നമ്മൾ പിന്നീട് കാടിൻ്റെ ഇടയിൽ കൂടെയാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അകമ്പാടൊക്കെ കഴിഞ്ഞിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടേ പിന്നീട് കുറേ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കുറച്ച് ആളുകളെ കാണുന്നതും അതുപോലെ തന്നെ ഒരു വാഹനം വരെ കാണുന്നതൊക്കെ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ പ്രദേശമാണ്. അതാ ഞാൻ പറഞ്ഞ കാടിൻ്റെ ഇടയിൽ കൂടെ ഇനി പോകാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് ചോലയുണ്ട് കേട്ടോ. എനിക്ക് ഈ ഭാഗത്തു കൂടെ പോകുമ്പോൾ ഓർമ്മ വരുന്ന സ്ഥലം ഏതാ നിങ്ങൾക്കറിയോ? നമ്മൾ അതിരപ്പള്ളി വാൽപ്പാറ റോഡ്. അതേ ഒരു ഫീലാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒറ്റയ്ക്കാണ് ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പക്ഷേ എവിടെയും ആന ഇറങ്ങണുണ്ട് എന്നുള്ളൊരു ബോർഡില്ലാത്തതുകൊണ്ട് സമാധാനമുണ്ട്. എന്തായാലും നല്ലൊരു അനുഭവമാണ്. മുളങ്കാടുകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. നോക്കിയേ, ഇത്രയും ദൂരം പോകുന്നിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു മനുഷ്യനെ കാണുന്നുണ്ടോ? ഒറ്റക്കാണ് ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ കൂടെയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്, pookottumpadam മുതൽ kakkadampoyil വരെ. അതുപോലെ തന്നെ ഇവിടെ ചില സ്ഥലത്ത് റോഡിൽ മാർക്ക് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലം ഏറ്റെടുത്ത ഭാഗങ്ങളൊന്നും അറിയില്ല. ഇവിടെ കുറച്ച് മനുഷ്യന്മാരെ കണ്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഫുള്ള് കാടാണ്. ചില സ്ഥലങ്ങൾ എത്തുമ്പോൾ മാത്രമേ ഒന്നോ രണ്ടോ വീട് കാണും. അതുപോലെ തന്നെ ചെറിയൊരു കടകളുണ്ടാവും അവിടെ. കണ്ടോ, ഇവിടെ ഫോറസ്റ്റിൻ്റെ ബോർഡ് വരെ ഉണ്ട്. ഈ പരിസരത്ത് പുഴയിലേക്ക് ഇറങ്ങുന്നതും അതുപോലെ തന്നെ വനത്തിലേക്ക് പ്രവേശിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്തായി, വനമേഖലയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, മലയോരപാതയുടെ അലൈൻമെൻറ്റ് പോയിരിക്കുന്നതും. ഇവിടെ എത്തിയപ്പോഴാണ് കുറച്ചൊരു വെളിച്ചം കണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് എന്താണ് കോഴിപ്പാറ വാട്ടർഫാളൊക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട് കണ്ടോ, ഈ ഭാഗത്ത് ചെറിയ കടയൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. കുറേ ദൂരം വരുന്ന സമയത്ത് ഒരു പേടിക്കൊരു ആശ്വാസം കിട്ടും. പക്ഷേ ഇതിൽ കൂടെ മലയോര ഹൈവേൻ്റെ പണികൾ കഴിഞ്ഞാൽ കുറച്ചുകൂടി മെച്ചം വരും കേട്ടോ. കാരണം ചിലപ്പോൾ ഇനി രണ്ട് മൂന്ന് കടകളൊക്കെ ഇനിയും വരുമായിരിക്കും ഇവിടെ. കണ്ടോ, ഇതുപോലത്തെ മാർക്കിംഗ് ആണ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് റോഡിൽ കണ്ടത് കേട്ടോ. ദാ പോകുന്നു നമ്മളെ ആനവണ്ടി. കണ്ടോ, ആ കാണുന്നത് കണ്ടോ, അത് ചെറിയ ചോലകളാട്ടോ. അതിൽ കൂടെ കടന്നു പോകുന്ന നല്ല അടിപൊളി വ്യൂ പോയിന്റുകളും നമുക്ക് ഈ ഭാഗത്ത് വന്നാൽ ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിലവിൽ ഇവിടെ ഒരു വലിയ ബസ് പോയി കഴിഞ്ഞാൽ ചെറിയൊരു വാഹനം പോലും ഇങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായി ഒതുക്കി കൊടുക്കണം. മലയോര ഹൈവേയുടെ പണികൾ നടക്കുന്ന സമയത്ത് ഇതുപോലുള്ള വ്യൂ പോയിന്റുകൾ ഒന്നും കൂടി widening ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ വിനോദസഞ്ചാരികൾക്ക് ഇവിടെ വന്നിട്ട് ഈ വ്യൂ പോയിന്റൊക്കെ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഭാഗത്തൊക്കെ എത്തുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് നമ്മൾ ഇടുക്കി ഭാഗത്തേക്ക് പോകുന്ന സമയത്തുണ്ടല്ലോ ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അതേമാതിരിയാണ് ഈ പ്രദേശമൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇനി ഫുള്ളായിട്ട് അടിപൊളി സൈറ്റ് സീയിങ് കേന്ദ്രങ്ങളായിട്ട് മാറാൻ പോകുന്ന പ്രദേശമാണ്. ഇവിടെ ഒരു ചെറിയ ഹെയർ പിൻ ടേൺ ഉണ്ട് കേട്ടോ. അവിടെ നിന്നുള്ള കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ട് ജനങ്ങൾക്ക് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് വീണ്ടും നമ്മൾ വനത്തിൻ്റെ ഇടയിലേക്ക് ഊളിയിട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ റോഡിൻ്റെ പണികളുണ്ട്. പിന്നെ വേറെ കാരണം വെച്ചാൽ ഇവിടുന്ന് കുറച്ച് ഭാഗം പിന്നീട് കോൺക്രീറ്റ് ചെയ്ത റോഡൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ചായക്കടയൊക്കെ ഉണ്ട്.
ഇതൊക്കെ നല്ല വൈബ് കേന്ദ്രങ്ങളായി മാറാൻ പോവുക കേട്ടോ റോഡ് പണിയൊക്കെ കഴിഞ്ഞാൽ. കണ്ട് ഇതിൻ്റെ വലത് ഭാഗത്ത് അത്യാവശ്യം നല്ല താഴ്ചയിൽ തന്നെയാണ് കൊക്കയാണ്. ഇതിനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ മലയോര ഹൈവേ കടന്നു പോകുന്നത്. ഇവിടെ ഒന്നും widening വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് വെണ്ടേക്കുംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് kakkadampoyilലും അതുപോലെ തന്നെ കോഴിപ്പാറ പിന്നെ തിരുവമ്പാടി ഭാഗത്തേക്കാണ്. ഇവിടെ ചെറിയൊരു പാലമുണ്ട്. അപ്പോൾ ഈ പാലം മിക്കവാറും ഒന്ന് പൊളിച്ച് പണിയേണ്ടി വരും, കാരണം ഇത് ചെറിയൊരു പാലമാണ്. പിന്നീട് ഇവിടുന്ന് വീണ്ടും റോഡ് ഇതേമാതിരി തന്നെയാണ്. കണ്ടോ, അവിടെയൊക്കെ ഫുൾ ഒരു ഭാഗത്ത് കാടാണ്, ചെറിയ വളവുകളൊക്കെ ഉണ്ട്. ഇനി ചെറിയ കയറ്റും ഇറക്കമൊക്കെ വരുന്നുണ്ട്. ഈ മലയോരപ്പാതയുടെ വർക്ക് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ കയറ്റൊക്കെ ഒന്ന് കുറഞ്ഞൂടായെന്നില്ല, കാരണം മണ്ണൊക്കെ എടുത്ത് താഴ്ത്തി ലെവലാക്കി വരികയും ചിലപ്പം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വീതി വരുമല്ലോ റോഡ്. പിന്നെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത റോഡാട്ടോ. ഈ ഹിൽ സ്റ്റേഷൻ കൂടെയുള്ള യാത്ര ആസ്വദിക്കണം എന്നുണ്ടെങ്കിലോ നമ്മളെ കേരള സർക്കാരിൻ്റെ ആനവണ്ടിയിൽ തന്നെ യാത്ര ചെയ്യണം. നിങ്ങൾക്കറിയാലോ ഇവിടുന്ന് മൂന്നാർ ഭാഗത്തേക്കൊക്കെ K S R T C ട്രിപ്പുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇവിടെയൊക്കെ കുറേ മുളയൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇത് എന്തിനോടനുബന്ധിച്ചിട്ടാണെന്ന് അറിയില്ല. അതോ മഴ പെയ്ത സമയത്ത് മുള ഒടിഞ്ഞ് വീണാണോ, ഇവിടെ widening വെക്കുന്ന സമയത്ത് മുളകൾ വെട്ടിക്കളഞ്ഞാണോ എന്നറിയില്ല. കണ്ട് ഈ പ്രദേശമൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് റോഡാണ്. ഇപ്പം ഏകദേശം മൂന്ന് വളവുകൾ നമ്മൾ കടന്ന് മുന്നോട്ട് പോയിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട K S R T C എന്തായാലും ഇതിൽ കൂടെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. കണ്ടോ, ഇവിടെയൊക്കെ മുള വെട്ടിക്കളഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പം ഇത് വൈഡനിങ്ങിനോട് അനുബന്ധിച്ചിട്ടായിരിക്കും തോന്നുന്നുണ്ട്, കാരണം വെട്ടിയിട്ടിക്കാണ്, ഒടിഞ്ഞു വീണതല്ല. വീണ്ടും ഒരു വളവ് കേട്ടോ. നല്ല കുത്തനെയുള്ള കയറ്റാണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തുനിന്ന് വരുമ്പോൾ നല്ല കുത്തനെയുള്ള ഇറക്കവുമാണിത്. എന്തായാലും ഈ ഭാഗത്ത് പണികൾ വരുമ്പോൾ മാത്രമേ അറിയുള്ളൂ എങ്ങനെയാണ് ഈ വളവുകളൊക്കെ നിവർത്താൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളെ pookottumpadam മുതൽ kakkadampoyil വരെയുള്ള റീച്ച് ഇവിടെ അവസാനിക്കുകയാണ്. ഈ റീച്ചിലിപ്പം pookottumpadam മുതൽ മൈലാടി വരെ മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെ നിന്നൊന്നും വർക്കുകൾ നടന്നിട്ടില്ല. പിന്നീട് ഇവിടെ നിന്നാണ് Kozhikode റീച്ചായ kakkadampoyil മുതൽ കോടഞ്ചേരി തുടങ്ങുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.